പത്തനാപുരത്തും സമീപ പ്രദേശങ്ങളിലും മുക്കുപണ്ടം പണയം വെച്ച് കോടികൾ തട്ടിയ കേസിൽ പോലീസ് പ്രതികളുമായി എത്തി തെളിവെടുപ്പ് നടത്തി. പത്തനാപുരം ടൗണിലെയും കുണ്ടയത്തെയും സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിലാണ് വ്യാജ സ്വർണം പണയം വെച്ച് പ്രതികൾ കോടികൾ തട്ടിയെടുത്തത്. മുക്കുപണ്ടം നിർമ്മിച്ചു നൽകിയ വൈക്കം തലയാട് മനക്കൽ ചിറവീട്ടിൽ ബിജു, ബിജുവിന്റെ സഹായിയും വിതരണക്കാരനുമായ കോട്ടയം മുളകുളം പെരുവ ആര്യാപ്പിള്ളിൽ ഹൌസിൽ അനുചന്ദ്രൻ, വ്യാജ സ്വർണം പത്തനാപുരത്ത് പണയം വെച്ച് നൽകിയ മാങ്കോട് വട്ടക്കാലയിൽ മുഹമ്മദ് ഷബീർ എന്നിവരെയാണ് പത്തനാപുരം പോലീസ് തെളിവെടുപ്പിനായി ഫിനാൻസ് സ്ഥാപനങ്ങളിൽ എത്തിച്ചത്.
നീ എന്തിനാ ഞങ്ങളോട് ഞങ്ങളുടെ ജോലിയും കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
എനിക്കറിയത്തില്ല
ആണോ?
എനിക്കറിയത്തില്ല.
ഞങ്ങളെ പോലുള്ള സാധാരണക്കാരായിട്ട് ജോലിക്ക് വരുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാ.
ഇതിനകത്ത് ഇവിടെ കൊണ്ടുവന്ന് പണയം വെച്ച ആളാരാ?
ഇയാളാ.
കറക്റ്റാണല്ലോ.
ആ.
ആര്? ഇത് നേരെ കൊണ്ടല്ലേ കുമ്പിടാനുള്ളത്. ഉയർത്ത് തലയോട്ട് പൊക്കാ. ഉയർത്തല്ലേ, കുഴപ്പമില്ല. അതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ ആദ്യമായിട്ട് നോക്കുന്നു.
എത്ര ദിവസമായി ഒന്ന് ഉറങ്ങിയിട്ട്.
അനുവിനെ കൊണ്ട് കയറി. ഇതാണ് ഈ അനു എന്ന് പറയുന്ന ആള് കേട്ടോ. നിങ്ങൾക്ക് ഗോൾഡ് അവരുടെ കയ്യിൽ കൊടുത്തേച്ചാണ്. ഇതാണ് ഗോൾഡ് നിർമ്മിച്ചു കൊടുക്കുന്ന ആള് ബിജു.
നേരെ നോക്കണ്ട.
ഹലോ മക്കളെ,
ലോക്കലേ അടുത്ത ഒരു കേസ്
കൊല്ലത്ത്. ആ, അവിടെ ഒരു സംഭവമുണ്ട്.
ആ പറഞ്ഞതേ ഉള്ളൂ.
ആ, ഇനി ഇത് ഇതില് ഗ്രൗണ്ടിലൊന്നും വേറെ ഇതിന്റെ ആയിട്ട് ബന്ധപ്പെട്ടില്ലല്ലേ? ഇത് മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് കൊണ്ടുപോകും.
ഇവിടെ കൊണ്ട് പണയം വെച്ചേ ഇവിടെ. ആ,
ഈ നമുക്ക്
പ്രതികളെ കൊല്ലം റൂറൽ എസ് പി സാബു മാത്യു ചുമതലപ്പെടുത്തിയ പുനലൂർ ഡി എസ് പി പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമായ പത്തനാപുരം circle inspector Biju, S I Saralal, grade S I Ameen, civil police ഓഫീസർമാരായ വിഷ്ണു, ബോബിൻ, ആദർശ്, അരുൺ, സൈബർ എക്സ്പെർട്ട് മഹേഷ് എന്നിവർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘമാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി പ്രതികളെ പിടികൂടി അറസ്റ്റ് ചെയ്ത് കൊട്ടാരക്കര സബ് ജയിലിൽ അടച്ചത്. Fox T V news, Pathanapuram.